ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റി രണ്ട് ഇൻഡെക്സും നമ്മൾ അനലൈസിസ് ചെയ്യും for a learning purpose. Analysis നമ്മൾ മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇന്നലെ ഞാൻ ആക്ച്വലി അനാലിസിസ് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് ഇൻ മോർണിംഗ് കാലത്തെ ഒരു 8 or 8:30 ആകുമ്പോഴത്തേക്ക് അനാലിസിസ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പോയി കാണുക. ലെവൽസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഇങ്ങനത്തെ ഒരു ലെവൽസാണ് ഞാനിപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ചേഞ്ചസ് ഒന്നും വരുത്തില്ല. ഓക്കെ, ഈ ലെവലാണ് ഞാൻ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ കൊടുത്തായിരുന്നു. ഞാൻ കറക്റ്റായിട്ട് അതിനകത്ത് പറഞ്ഞായിരുന്നു, ഒരു ലെഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് താഴേക്കാണ്. സോ ഇപ്പോൾ കൺസോളിഡേഷൻ ഇനി താഴേക്ക് എപ്പോൾ വരും ആ വീഡിയോ ഒന്ന് പോയി നോക്കുക, കറക്റ്റായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ്, എവിടെ വരെ വരും, എങ്ങനെയാണ് ലെഗ് കാര്യങ്ങൾ. കാരണം ഒരു ചെറിയൊരു ലെഗ് റീട്രേസ്മെൻറ്റ് എന്ന് പറയാം ആ ലെഗ്. ഓക്കെ, സോ അത് ആ വീഡിയോ ഫുള്ളിൽ പോയി കാണണം. കറക്റ്റായിട്ട് നമ്മൾ ലേണിംഗ് ചെയ്യുന്ന ലേണിംഗ് മസ്റ്റാണ്. ഇപ്പോൾ വെക്കേഷനാണ്, സോറി വീക്കെൻഡ് സ്റ്റാർട്ടായി. സോ വീക്കെൻഡിൽ നമ്മൾ എന്തായാലും ലേണിംഗ് മസ്റ്റാണ്, ലേണിംഗ് ചെയ്യണം. ഓക്കെ, സോ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നിഫ്റ്റിയുടെ അനലൈസിസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിഫ്റ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ഇപ്പോൾ ഓൾ ടൈം ഹൈലിയാണ്. 24,400 to 500 നമ്മുടെ ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ലെഗിന്റെ. ഓക്കെ, ബ്രേക്ക് ഔട്ട് തന്നിട്ട് ഞാൻ പറഞ്ഞായിരുന്നു ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ നമ്മുടെ നേരെ ടാർഗറ്റിലേക്ക് പോകും. അപ്പോൾ ഷോർട്ട് കവറിങ് വരെ വരും. ഓക്കെ, ഇതിങ്ങനെ ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ ഓൾറെഡി. ട്രയാങ്കിൾ എന്ന് വെച്ചാൽ ഈ ഒരു ട്രെൻഡ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ട്രയാങ്കിൾ വേറെ താഴെ നിന്നായിരുന്നു. ഓക്കെ, ഇതിന്റെ ബ്രേക്ക് ഔട്ട് നമുക്ക് കിട്ടിയങ്ങനെയാണ് ആ ഒരു നല്ലൊരു ഷോർട്ട് കവറിങ് പോയത്. ഓക്കെ, സോ ഇനി ഇതെന്തായാലും റിമൂവ് ചെയ്യുക. ഈ ഒരു ലൈൻ ഇപ്പോൾ സ്റ്റിൽ എന്തായാലും നമ്മൾ വെച്ചേക്കണം, താഴത്തെ ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളത് നിഫ്റ്റി 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മൾ പോവുകയാണെങ്കിൽ, ഓക്കെ, 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മൾ പോയി. ഞാൻ ഇന്ന് രാവിലെ കൊടുത്ത ലെവലാണ് 13 25,313. ഓക്കെ, സോ ഇന്ന് എന്തായി, ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. ബട്ട് ഗ്യാപ്പ് അപ്പ് നമ്മൾ നോക്കുകയാണെങ്കിലുള്ളൂ ഓപ്പൺ is equal to high ആയിരുന്നു. കണ്ടോ, open is equal to almost ഇന്ന് ഹൈ തന്നെ ആയിരുന്നു ഇന്ന്. So selling pressure, open is equal to high എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, സെല്ലിംഗ് പ്രഷറാണ്. ഓക്കെ, തീർച്ചയായിട്ടും സെല്ലിംഗ് വരും, സെല്ലിംഗ് പ്രഷർ ജനറേറ്റ് ചെയ്യും. അതാണ് ഓപ്പൺ is equal to ഹൈയുടെ അർത്ഥം. ഓക്കെ, സോ നമ്മൾ അന്ന് പിന്നെ ഇങ്ങനെ ആണെങ്കിൽ ഓപ്പൺ is equal to high ആണെങ്കിൽ that means മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു ബൗൺസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും സെല്ലിംഗ് ജനറേറ്റ് ആവും. ഇന്ന് എന്തായി, ബൗൺസ് വന്നു, selling generate, but overall consolidation മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ഒന്നും നടന്നില്ല ഇന്ന് മാർക്കറ്റിൽ. ഫുൾ കൺസോളിഡേഷൻ മാത്രമേ ഉണ്ടായുള്ളൂ. സ്കാൽപ്പ് പോലും മര്യാദയ്ക്ക് എനിക്ക് തോന്നുന്നില്ല ഇന്ന് കിട്ടിയിട്ടുണ്ടാവും. ഓപ്ഷൻ ബയർക്കൊക്കെ ആകെ ഇന്നലെ കിട്ടിയ മൂവാണ്. അന്ന് ആക്ച്വലി ഇന്നലെ എന്തായിരുന്നു, എനിക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഇന്ന് ഒരു സൈഡ് വേസ് ആകും ഓർ ഗ്യാപ് ഡൗൺ ആക്കുമെന്നാണ് എന്റെ ഒരു അതിലുണ്ടായിരുന്നു കാൽക്കുലേഷനിൽ. കാരണം ഇന്നലെ വന്ന ഹ്യൂജ് റാലി ഇല്ലേ നമ്മുടെ ഈ ഹ്യൂജ് റാലിയിൽ അപ്പോൾ ആളുകൾ ഓർത്തിട്ടുണ്ടോ, ഇനി 25,000 സഡൻ വരും, 25,500 വരും, പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും. അങ്ങനെയാണ് ഓപ്ഷൻ ബയേഴ്സ് ചിന്തിക്കുന്നത്, ലോക്കൽ റീറ്റെയിലേഴ്സ് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, ബട്ട് അതങ്ങനെയല്ലല്ലോ, പൈസ നമുക്ക് ഈസിലി അവർ തരത്തില്ലല്ലോ. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്തേക്കണേ, ഗ്യാപ്പ് ചെറിയൊരു ഓപ്പണിംഗ്, ഫ്ലാറ്റ് ഓപ്പണിംഗ് സംതിങ് എന്തോ കാണിച്ച്, പോസിറ്റീവ് ചെറിയൊരു ഓപ്പണിംഗ് കാണിച്ചു. Open is equal to high ആയപ്പോൾ തന്നെ മനസ്സിലായി ഇത് എന്തായാലും ഇന്ന് ചെറിയ സെല്ലിംഗ് വരും ഓർ സൈഡ് വേസ് ആക്കും. രണ്ട് ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇതിൻ്റെ അബവ് പോയാൽ മാത്രമേ പിന്നെ ഈ ഓപ്പൺ is equal to ഹൈയുടെ above പോയാൽ മാത്രമേ പിന്നെ ഒരു ഫ്രഷ് ബൈയിങ് ജനറേറ്റ് ആവുള്ളൂ. അപ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ കുറയും, ഫാസ്റ്റ് ബൈയിങ് വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു. സോ ആ ലെവൽ നമ്മൾ ഇനി മൺഡേത്തേക്ക് നമ്മൾ എന്തായാലും മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, ഏത് ഈ ഹൈ അതൊരു 43 ആണ്, 25,430, 430 ആയി. യെസ്, അത് റെഡ് ആയിട്ട് അത് നല്ല ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാറി കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല റെസിസ്റ്റൻസ് ആയിട്ട് മാറി. ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ വീണ്ടും ഒരു നല്ലൊരു ബൈയിങ് ജനറേറ്റ് ആവും. അത് 486 ആൻഡ് 500 വരെ ഈസിലി കൊണ്ടുപോകും. ഇനി നമ്മൾ ഇവിടെ തന്നെ സൂക്ഷിച്ച് വേണം ട്രേഡ് ചെയ്യാൻ, നിഫ്റ്റിയിൽ പ്രത്യേകിച്ച്. ബാങ്ക് നിഫ്റ്റിയിൽ ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ട്, നിഫ്റ്റിയിൽ പ്രത്യേകിച്ച്. കാരണം നിഫ്റ്റി എനിക്ക് കൂടുതൽ പറയാനില്ല. ബട്ട് നിഫ്റ്റീൻ്റെ ഓവറോൾ സ്ട്രെച്ച് ഈ ലെഗിൻ്റെ മെയിൻ 1 അവർ നമ്മുടെ ലെഗ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞു, അതിൻ്റെ സ്ട്രെച്ച് ഓവറോൾ കയ്യാറായി. 400 to 500 ശരിക്കും ഈ ഒരു റേഞ്ച് നല്ലൊരു സ്ട്രെച്ച് ആയി അത്. ഇനി ഇവിടുന്ന് ഒരു ലെഗ് താഴേക്ക് ശരിക്കും നല്ലത് ഒരു വരേണ്ടതാണ് താഴെ വരെ. അതെവിടെ വരെ വരും, ഇവിടെ വരെ വരുമോ, ഇവിടെ വരെ വരുമോ, നമുക്കത് പറയാനില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസിസ് ചെയ്യാം. അനലൈസിസ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ജസ്റ്റ് ഒരു ഐഡിയ മാത്രം നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, സോ നമ്മളങ്ങനെ അതിനുവേണ്ടി റെഡിയായി നിൽക്കുക. അല്ലെങ്കിൽ ഇവിടുന്ന് ഈ ടോപ്പിൽ തന്നെ നമ്മൾ ഒരു സി മുകളിലത്തെ പൊസിഷൻ ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പി ഞാൻ പറയത്തില്ല, കാരണം ട്രാപ്പിംഗ് ആണ് ഹൈ. നമ്മൾ പ്രീ എടുത്തു കഴിഞ്ഞാൽ പ്രീമിയം സഡൻ മെൽട്ടാവും. നമ്മൾ ഇവിടുന്ന് ഇൻട്രാഡേ മാത്രം ചെയ്യുക, ചെറിയ സ്കാൽപ്പ് ചെയ്യുക, മോസ്റ്റ്ലി അതാണ് തന്നെ സ്കാൽപ്പ് ചെയ്യുക. ഓക്കെ, ഇനി വേഗം ലൈസൻസ് കടക്കാം. ഇനി നിഫ്റ്റി ഈ ഒരു നമ്മുടെ ഈ ലെവൽ 25,310 ഇത് ബ്രേക്ക് ചെയ്താൽ ഓക്കെ, ഇത് സപ്പോർട്ടാണ് ഇപ്പോൾ ഗ്രീൻ. ഇത് ബ്രേക്ക് ചെയ്താൽ താഴത്തെ ലെവൽ നമുക്ക് കിട്ടും. ഏത് ലെവൽ കിട്ടണമെങ്കിൽ 25,160. ഓക്കെ, ബട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു വേറൊരു ലെവലാണ്. ഞാൻ യൂഷ്വലി പറയാറുണ്ട് FVG gap, ഇത് കൊണ്ട് ഒരു FVG ഗ്യാപ്പാണ് ഫുൾ. സോ ചാൻസസ് ഉണ്ട് ഇത് ഫില്ല് ചെയ്യാൻ, ഇത് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ താഴേക്ക് പ്രൈസ് വരും, ചാൻസസ് ഉണ്ട്, ഗ്യാരണ്ടി ഇല്ല. ഓക്കെ, ചാൻസസ് FVG gap ആകുമ്പോഴത്തേക്ക് അങ്ങനെയാണ്. കാരണം ഇവിടുന്ന് ഫൈറ്റ് നടന്നിട്ടില്ല, സഡൻ പ്രൈസ് മുകളിലേക്ക് അടിച്ച് മോറ്റി കയറ്റി കൊണ്ടുപോയി. സോ അത് ഫിൽ ചെയ്യാൻ ഇന്ന് വരൂ നാളെ വരൂ പറയാനില്ല, എപ്പോഴും വരും. ചില മുകളിൽ പോയി പിന്നെ താഴേക്ക് വരൂ, ഇവിടെ നിന്ന് തന്നെ താഴെ വരും, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
സോ അത് ഫിൽ ചെയ്യാൻ വരും. ബട്ട് നമ്മുടെ ഒരു കാര്യം ഒരു ശ്രദ്ധിക്കുക, ഇവിടുന്ന് ഒരു ഫ്രഷ് ബൈങ് ജനറേറ്റ് ആയി, റൈറ്റ്? ഈ കണ്ടോ ഗ്രീൻ ക്യാൻഡിൽ 1 2, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പ്രൈസ് കൺസോളിഡേറ്റ് ആയി. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഡോജി പോലത്തെ കണ്ട് പിന്നെ നെക്സ്റ്റ് ബൈങ് വീണ്ടും ജനറേറ്റ് ആയി. സോ ഈ ഒരു ലെവൽ മെയിൻ ആണ് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഇത് വേണമെങ്കിൽ നിങ്ങൾ ഒരു ബ്ലൂ ഓർ ഓറഞ്ച് ഈ ഒരു 25,250 എന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, 250 2-3 പോയിന്റ് ഒക്കെ കൂടെ ആവാം, ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ എല്ലാവരും കൂടി. ബ്ലൂ, യെസ്, ഇതൊരു മെയിൻ പോയിന്റ്, മെയിൻ ഒരു പ്രൈസാണ് ഇത്. ഈ ഏരിയ മെയിൻ ഒരു ഇതാണ്. That means ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത ഇതൊരു സപ്പോർട്ടാണ്. ഇത് ബ്രേക്ക് ചെയ്താൽ പിന്നെ താഴേക്ക് നേരെ 25,160 വരും. പിന്നെ ഇത് 25,225 ഓർ ഈ റേഞ്ചിൽ വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്താൽ പിന്നെ I think ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് പിന്നെ താഴേക്ക് വരുമായിരിക്കും. സെല്ലിംഗ് പ്രഷർ കുറച്ച് കൂടുതൽ ജനറേറ്റ്. നമ്മൾ OI data നമ്മൾ നോക്കുവാണെങ്കിൽ OI data അങ്ങനെ തന്നെ നല്ല കോൾ റൈറ്റിംഗ് വന്നിട്ടുണ്ട്. കോളും അല്ല, സോറി, ബോത്ത് സൈഡ് റൈറ്റിംഗ് ആണ്. 25,300-ൽ നമ്മൾ നോക്കുവാണെങ്കിലുണ്ടല്ലോ OI അത്യാവശ്യം നല്ലൊരു റൈറ്റിംഗ് ആണ് ബോത്ത് സൈഡ് പുട്ടൻ കോളും പുട്ടിൽ. സോ മൺഡേ ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ കാലത്ത് മോർണിംഗിലല്ല, മോർണിംഗ് കാലത്തല്ല, ബട്ട് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ചാൻസസ് കൂടുതലാണ്. കാരണം അത്യാവശ്യം ഇന്ന് പ്രീമിയം ഡിക്കേ ഫുള്ളി ഇന്ന് ഇത് ഈ ഏരിയ കണ്ടോ, നല്ല ഒരു പ്രീമിയം ഡിക്കേ. എൻ്റെ ചാനലിലാണെങ്കിൽ ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. എനിക്കത് കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ലേണിംഗ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ ഞാനും അത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും ലേണിംഗ് ഇഷ്ടമായിരിക്കും. അതിനെ ഞാൻ ലേൺ ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം ഇങ്ങനത്തെ. ഓക്കെ, സോ ഇത് കണ്ടോ, ഇന്ന് ഇത് ഒരു നല്ല ഒരു സൈഡ് വേസ് ആക്കിയിട്ടുണ്ട്. That means sellers ഇതിനകത്ത് നന്നായിട്ട് കയറി, അവർക്ക് നല്ലൊരു പ്രീമിയം മീറ്റിംഗ് കിട്ടിയിട്ടുണ്ട്, റൈറ്റ്? അത് ഏത് സോണാണ് നോക്കിക്കോ, 25,400 ആൻഡ് ഇത് കഴിഞ്ഞാൽ 25,325. അപ്പം നമ്മുടെ സഡൻ ഒരു സപ്പോർട്ട് 320 ആണെന്ന്. ഓക്കെ, സോ ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ പിന്നെ ഇത് സസ്റ്റെയിൻ ആയാൽ ബ്രേക്ക് ഔട്ട് കിട്ടും. ബ്രേക്ക് ഔട്ട് എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളെ മുകളിലത്തെ ഇതിൻ്റെ അബവ് പോയാൽ 25,000, ഇത് നമുക്ക് ലെവലായിട്ട് ഇപ്പം മാർക്ക് ചെയ്യാൻ പറ്റില്ല, ബട്ട് ഇങ്ങനെ ബോക്സ് ആയിട്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്യും. ഇതിൻ്റെ അബവ് 25,400 സസ്റ്റെയിൻ ആയാൽ then 430 വരെ പോകും പ്രൈസ്. അതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ then break out. Break out means ഈ സെല്ലേഴ്സ് ഇവിടെ ഇരിക്കുന്ന അവർ ഒരു ഷോർട്ട് കവിങ് പോലെ കാണിക്കും. ഓക്കെ, അത് 430 അബവ് സസ്റ്റെയിൻ ആയാൽ then 480 and 500 എന്തായാലും വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. പിന്നെ ഈ ബോക്സിൽ ഇനി ഇവിടുത്തെ ലെവൽ ഇത് ബ്രേക്ക് ചെയ്താൽ, കാരണം കൺസോളിഡേഷൻ കഴിഞ്ഞു, സിയുടെ പ്രീമിയം അത്യാവശ്യം നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ബോത്ത് സൈഡ് റൈറ്റേഴ്സിന് നന്ന കോൾ റൈറ്റേഴ്സിന് നല്ല ഒരു പ്രീമിയം കിട്ടിയിട്ടുണ്ട്. സോ അവർ ഓടും, ഇത് ഇവരോടുമോ അല്ലെങ്കിൽ ഇവരോടുമോ അതാണ് നോക്കേണ്ടത്. സോ 25,320 ബ്രേക്ക് ആയാൽ നേരെ 250, 250 ബ്രേക്ക് ആയാൽ പിന്നെ നമുക്ക് ഈസിലി ഇതോ ഇതോ രണ്ട് കിട്ടാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. ഓക്കെ, സോ അത് മാർക്ക് ചെയ്ത് വെക്കണം. ഈ ലെവലിൽ ചെറിയൊരു ഇത് ഫ്രഷ്. ഓക്കെ, 25,167 and second ഒരു ലെവൽ കൂടി ഞാൻ കൊടുത്തേക്കാം. സെക്കൻഡ് ഒരു ലെവൽ ഇവിടുത്തെ ഒരു ഹൈ എൻ എസ്. ഓക്കെ, യെസ്, ഈ ഒരു ലെവൽ രണ്ട് കൂടി മാർക്ക് ചെയ്ത് നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്നു 25,120. ഓക്കെ, സോ ഇത് I think ഇതൊരു ബൈങ് സോൺ ആയിരിക്കുള്ളൂ, ഇതൊരു ബൈങ് സോണായിട്ട് തന്നെ മാറുള്ളൂ. കാരണം റീസൺ എന്താ, ഈ ഒരു വിക്ക് 1 അവറിൽ ഞാൻ അത് കുറേ ദിവസമായിട്ട് പറഞ്ഞു, I think ഒരു മൂന്നാല് ദിവസം നാല് വീഡിയോസ് റെഗുലർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 1 അവർ ക്യാൻഡിലിന്റെ നേരത്തെ ഇത് സെല്ലിംഗ് സോൺ ആയിരുന്നു, ഓർക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണം നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ. ഇത് ഈ ഒരു വിക്ക്, ഈ റെഡ് ക്യാൻഡിലിന്റെ ഈ ഒരു വിക്ക് നേരത്തെ ഇത് സെല്ലിംഗ് സോൺ ആയിരുന്നു, റൈറ്റ്? ഇപ്പോൾ അതെന്തായി? ബൈങ് സോൺ മാറി. സെല്ലിംഗ് സോൺ എങ്ങനെയായിരുന്നു? പ്രൈസ് ഞാൻ അത് ഇവിടെ വരുന്ന മുന്നേ തന്നെ ഞാൻ പറഞ്ഞത് ഇത് സെല്ലിംഗ് സോൺ ആണ്. പ്രൈസ് ഇവിടെ ടാപ്പ് ചെയ്താൽ സെല്ലിംഗ് വരും. സോ പ്രൈസ് ഇവിടുന്ന് മുകളിലേക്ക് പോയി സെല്ലിംഗ് ജനറേറ്റ് ആയി, മുകളിലേക്ക് പോയി നല്ലൊരു സെല്ലിംഗ് ജനറേറ്റ് ആയി. ഇനി സെക്കൻഡ് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തേർഡ് ടൈം അത് അടിച്ച് കയറ്റി കൊണ്ടുപോയി. സോ ഇപ്പോൾ ഇനി അത് ഗ്രീൻ ആയിട്ടാണ് മാറിയേക്കുന്നത്. ഓക്കെ, നല്ല ഒരു ഗ്രീൻ ബോക്സ് ആയിട്ട്, that means അത് ബൈങ് സോൺ ആണ്, റൈറ്റ്? അതൊരു ഇപ്പോൾ ബൈങ് സോണിലേക്കാണ്, ബൈങ് സോണാണ് അത് മാറിയിരിക്കുന്നത്. ആ രണ്ട് നമ്മുടെ ലെവൽ തന്നെ. ഓക്കെ, ആ ലെവൽ തന്നെയാണ് നമ്മൾ. സോ ഇവിടെ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണെന്ന് അറിയാമോ? പ്രൈസ് ഇവിടെ വന്നാൽ ബൈങ്ങിന് ജനറേറ്റ് ആവും. റീസൺ ഇത് നമ്മുടെ ഈ വിഗിന്റെ ബൈങ് സോണായി, ഇവിടെ സപ്പോർട്ട്സും ഉണ്ട്. പിന്നെ ഈ ട്രെൻഡ് ലൈൻ വരുന്ന താഴെ നിന്ന് വരുന്ന ട്രെൻഡ് ലൈൻ അതിന്റെയും ഒരു സപ്പോർട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. Okay, so 25,000 to 100 to 25,100 to 150 ഒരു ബൈങ് സോൺ ആയിരിക്കുള്ളൂ. സഡൻ ഇവിടെ ആരും ചാടിയിരിക്കേണ്ട, സെൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. By chance gap down something ആണെങ്കിൽ പ്രൈസ് ഇവിടെ കിട്ടുവാണെങ്കിൽ ഇവിടെ നിന്ന് റിവേഴ്സൽ നമുക്ക് ട്രൈ ചെയ്യാം. ബട്ട് ഇവിടെ പ്രൈസ് സസ്റ്റെയിൻ ആവണം. 5-10 മിനിറ്റ് ക്യാൻഡിൽ പിൻ ബാർ അല്ലെങ്കിൽ ഹാമർ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാർ എന്തെങ്കിലും അവിടെ പ്രൈസ് ആക്ഷൻ നമ്മൾ 5 മിനിറ്റ്സ് കാണുവാണെങ്കിൽ then ചെറിയൊരു എസ്എൽ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഈസിലി പ്ലേ ചെയ്യാം. മുകളിലത്തെ ലെവൽസ്, മേളത്തെ ലെവൽസ് കിട്ടാനുള്ള ചാൻസസ് കൂടുതലുണ്ടാകും. കാരണം ഈ ലെഗ് ഞാൻ പറഞ്ഞിട്ടുണ്ട് താഴേക്ക് വന്നിട്ടേ പിന്നെ മുകളിലേക്ക് പോവുള്ളൂ എന്നാണ്. ഓക്കെ, പിന്നെ ചെറിയ ഇൻട്രാഡേ ലെവൽസ് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ 50 മിനിറ്റ്സിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മെയിൻ ഒരു ലെവൽ എനിക്ക് ഫിബൊനാച്ചി വെച്ചിട്ട് ഞാൻ ദിവസം നോക്കിയായിരുന്നു. If Monday flat opening ആണെങ്കിൽ ഓർ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ then ഇത് ഹൈ എന്തായാലും കൺഫേം ആയി ഇപ്പോൾ നമ്മുടെ. Okay, flat opening, gap up opening ആണെങ്കിൽ ഇത് ഹൈ അല്ല, പിന്നെ then high next high already ആയി. സോ ഇനി ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇത് ഹൈ ആണ്, ലേറ്റസ്റ്റ് അടിച്ച ലോ ഇതാണ്. ഓക്കെ, ലേറ്റസ്റ്റ് അടിച്ച ലോ 15 മിനിറ്റ്സിൽ ഇതാണ്. സോ നമ്മുടെ ഈ ഒരു ലെവൽ, ഈ ഗ്രീൻ ബോക്സും കണ്ടോ, ഈ ഗ്രീൻ ബോക്സും ഫിബൊനാച്ചിയുടെ ഈ ഒരു ലെവൽ നമ്മൾ ഏതാണ് 0.5, ഓക്കെ, 150, അതൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് കറക്റ്റായിട്ട് കൺസേൺ ആവുന്നുണ്ട്. ഓക്കെ, സോ ചാൻസസ് ഉണ്ട് ഇവിടുന്ന് വീണ്ടും പ്രൈസ് മാക്സിമം ചാൻസസ് ഇവിടുന്ന് പ്രൈസ് ഇവിടുന്ന് ബൗൺസ് ചെയ്യും. ഓക്കെ, ആ ബൗൺസ് ഇവിടുന്ന് അവിടെ വരെ വരാം, അല്ലെങ്കിൽ മുകളിലേക്ക് പോകാം. അത് നമ്മുടെ ഇൻട്രാഡേ പർപ്പസിലാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാറുള്ളൂ. സോ സ്കാൽപ്പ് തന്നെ മതി. ഇവിടുന്ന് ബൈ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈസിലി ഒരു ചെറിയ ബൗൺസ് ഈസിലി നമുക്ക് പ്ലേ ചെയ്യാം. ഓക്കെ, സോ ഇത് കഴിഞ്ഞ് ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. ബാങ്ക് നിഫ്റ്റിയിലേക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങളെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഗ്രോ ചെയ്യാൻ നിങ്ങളെല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, ഞാൻ അനാലിസിസ് നന്നായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒന്ന് നിങ്ങൾക്ക് ശരിക്കും അത് ഒരു നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പഠിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്. കാരണം ഞാനും ശരിക്കും ആ കൂട്ടത്തിൽ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ചാനലിൻ്റെ പേര് Learn with Farman. Okay, ഞാനും ആ ഒരു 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 മാർക്കറ്റിൽ ശരിക്കും നമ്മൾ ഡെയിലി പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലാണ്ട് നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് അല്ല. എത്ര എക്സ്പീരിയൻസ് കഴിഞ്ഞാലും മാർക്കറ്റിൽ നമ്മൾ ഡെയിലി ഒരു ഒരു പുതിയ ഒരു ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ഓക്കെ, സോ ഇനി ബാങ്ക് നിഫ്റ്റിയിൽ സഡൻ ഒരു ലെവലിൽ കിടക്കാം. ബാങ്ക് നിഫ്റ്റി ഈ ഒരു പീനിയൻ പാറ്റേണിലാണ് ഞാൻ ഇന്ന് മോർണിംഗ് ഞാൻ കാലത്ത് ഇട്ട ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ബാങ്ക് നിഫ്റ്റി ഒരു എനിക്ക് തോന്നുന്നത് ഒരു പീനിയനിലാണ്. അങ്ങനെയാണ് പീനിയൻ പാറ്റേണിൽ. അത് ബീരിഷ് ആണോ ബുള്ളിഷ് ആണോ ഇത് ബ്രേക്ക് ഔട്ട് കിട്ടുമോ എന്താണെന്ന് അറിയില്ല. ബട്ട് ഞാൻ മോർണിംഗ് ഇന്ന് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ലെവൽ 51,960 റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ഇതാണ് ഞാൻ പറഞ്ഞായിരുന്നു. അത് 960 52,000 വരെയാണ് പ്രൈസ് മുകളിൽ പോയി, ബസ് സസ്റ്റെയിൻ ആവുന്നില്ലായിരുന്നു. ഇന്ന് ഫുൾ അത് തന്നെ ആയിരുന്നു. ഓക്കെ, കണ്ടോ, ഇവിടെ നിന്ന് സപ്പോർട്ട് നമ്മുടെ ഇതായിരുന്നു 750 ആണ് കൊടുത്തത്. പക്ഷേ അതൊക്കെ ബ്രേക്ക് ചെയ്ത് പിന്നെയാണ് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയത്. So full sideways to trapping ആയിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ഒന്നും നടന്നില്ല എന്ന് പറയാം. I think rarely ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടി കാണുള്ളൂ ബാങ്ക് നിഫ്റ്റിയിൽ. നിഫ്റ്റിയിലൊക്കെ തന്നെ, ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ. സോ ഇത് തന്നെ ബാങ്ക് നിഫ്റ്റിയിലും താഴേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളിനി ലെവൽസ്, ഇത് ലെവൽ നല്ലൊരു ലെവൽ തന്നെയാണ് 51,740. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ ഈ ലെവൽ 51,400 ഇതും തന്നെ ബൈങ് സോൺ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഈ ഒരു ലെവൽ വന്നാൽ ഓക്കെ 51,400. ഓക്കെ, നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ അത്യാവശ്യം നല്ലൊരു ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി 52,000 ഞാൻ എക്സ്പെക്ട് ചെയ്തതാണ്. അത് എവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്തത് ഞാൻ I think 50,800 ഈ ഏരിയ, യെസ്, ഈ ഒരു ഏരിയയിലായിരുന്നു 50,800. ഇവിടെ ഹെഡ് ആൻഡ് ഷോൾഡർ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ ഒരു 2 വീക്സ് മുന്നേ എന്തോ I think ഞാൻ പറഞ്ഞായിരുന്നു. 2 വീക്സ് സംതിങ് ആയി ഞാൻ പറഞ്ഞായിരുന്നു 50,800 ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ഔട്ടിലാണ് ബ്രേക്ക് ഔട്ട്. ബട്ട് മര്യാദയ്ക്ക് മൂവ് കിട്ടുന്നില്ല, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ നന്നായി ട്രാപ്പ് ചെയ്യുന്നുണ്ട് ശരിക്കും. സോ ബ്രേക്ക് ഔട്ട് ആയിട്ടും ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു മൂവ്സ് ഇല്ല, അപ്പ് ഡൗൺ അപ്പ് ഡൗൺ തന്നെയാണ്. ബട്ട് ലോവർ ലോ ജനറേറ്റ് ചെയ്യുന്നില്ല എന്നാണ്. കാരണം ഈ അടിച്ച ലോ ഇത് ബ്രേക്ക് ചെയ്തില്ല, ഈ അടിച്ച ലോ ഇവിടെ ലോ അടിച്ചിട്ടുണ്ടല്ലോ, ഇതും ബ്രേക്ക് ചെയ്യില്ല. വീണ്ടും ഇവിടെ നിന്ന് വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് തിരിച്ച് കയറിയേക്കുന്നത്. സോ നോക്കാം ഇനി ബാങ്ക് നിഫ്റ്റി എന്താ ചെയ്യണേ. ഇവിടെ നിന്ന് താഴെ വന്നിട്ട് മുകളിലേക്ക് അടിച്ച് കയറ്റി കൊണ്ടുപോകുമോ ഓർ ഇത് ബ്രേക്ക് ചെയ്യുമോ, നമ്മളത് നോക്കണം മൺഡേ. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ശരിക്കും നല്ലൊരു മൂവ് കിട്ടേണ്ടതാണ്, കിട്ടണില്ല നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ മൂവ്. ബാങ്ക് നിഫ്റ്റിയുടെ ഇടയിൽ ഒരു വേറൊരു ലെവൽ നമുക്ക് 51,520 കൂടി മാർക്ക് ചെയ്ത് വെച്ചേക്കണം, സപ്പോർട്ട് ചെയ്ത്. ദേ ഈ ഒരു ഏരിയ ഇവിടെ ഒരു ക്യാൻഡിൽസിൻ്റെ കൺസോളിഡേഷൻ ഈ ഒരു ഫുൾ ഓക്കെ ഈ ഒരു ഏരിയ ഗ്രീൻ സോൺ ആക്കി നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കണം. സോറി, ഗ്രീൻ ലൈനായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം.
ഇതിൻ്റെ ഈ ലെവലിൽ രണ്ട് ലെവലിൻ്റെ റീസൺ എന്താണെന്ന് അറിയാമോ? ഇവിടെ നല്ലൊരു കൺസോളിഡേഷൻ നടന്നിട്ടുണ്ട്, കണ്ടോ? ഓക്കെ, സോ ഈ ഒരു ബോക്സ് ആയിട്ടാണ് ഇത് ശരിക്കും ഒരു സൈഡ് വേസ് ആയിരുന്നു ഫുൾ. സോ ഇതിൻ്റെ ഗ്യാപ്പ് ഡൗൺ ആക്കിയിട്ടാണ് ബ്രേക്ക് ഡൗൺ ആയത്. സോ ഈ രണ്ട് ലെവൽ 51,400 and 51,500, ഒരു 100 പോയിൻറ്റ്സിൻ്റെ റേഞ്ചാണ്. നല്ലൊരു റേഞ്ച് തന്നെ ആയിരിക്കുള്ളൂ. I feel, എനിക്ക് തോന്നുന്നു ബൈങ് റേഞ്ച് തന്നെ ആയിരിക്കുള്ളൂ ഈ ഒരു ഇത്. പിന്നെ FVG ഗ്യാപ്പിൻ്റെ ആ ഒരു പോർഷൻ കൂടി ഓവറോൾ ആ ഏരിയയിലേക്ക് വന്നോളൂ. ഇവിടെ ഒരു കണ്ടോ FVG ഗ്യാപ്പിന് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി വീഡിയോ കാണുക. ഞാൻ ശരിക്കും എൻ്റെ പ്ലേലിസ്റ്റിൽ, എൻ്റെ ചാനൽ പ്ലേലിസ്റ്റിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. റീറ്റെയിലേഴ്സ് ട്രാപ്പ് ഉണ്ട്, ഡൈവേർജൻസ് ഉണ്ട്, RSI, bullish, bearish, EMI, EMA, moving ആവറേജസിൻ്റെ ഞാൻ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ ഇൻട്രാഡേ പർപ്പസിൽ നമ്മൾ എങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഫൈൻഡ് ചെയ്യണം, അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കാണുക. അത് പഴയ പോലത്തെ നമ്മുടെ യൂഷ്വലി യൂട്യൂബിൽ ഇടുന്ന ആളുകളുടെ പോലത്തെ അല്ല വീഡിയോസ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഞാൻ വീഡിയോസ് ഞാൻ ഉണ്ടാക്കുന്നത് ഡിഫറെൻറ്റ് ടൈപ്പാണ്. അതിനൊരു ലോജിക് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഷോർട്ട് കട്ടല്ല. ചുമ്മാ അവർ ആക്ച്വലി ഞാൻ യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും ഷെയർ ചെയ്യുന്നത് ആകെ ചുമ്മാ സിമ്പിൾ റെസിസ്റ്റൻസ് ഇതും അതും EMA ചുമ്മാ സിമ്പിളായിട്ട് ഇങ്ങനെ മനസ്സിലാക്കി അതിൻ്റെ ഒരു ലോജിക്ക് അവർ മനസ്സിലാക്കി തരത്തില്ല. അതാണ് അതിൻ്റെ പ്രോബ്ലം. സോ നിങ്ങളത് കറക്റ്റായിട്ട് കാണണം. ഓക്കെ, നിങ്ങൾ ലേൺ ചെയ്യുക. ലേൺ ചെയ്താലേ മാത്രമേ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. Okay, so like and subscribe the video. Thank you, thank you so much. See you next video.